അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശത്രുവിനെ കീഴ്പ്പെടുത്താനും ആ ശത്രുവിനെ മിത്രമാക്കി മാറ്റാനും പറ്റുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപാട് ആൾക്കാർക്ക് ശത്രുക്കളുണ്ടാവും അല്ലേ? ആവശ്യത്തിനായാലും അനാവശ്യത്തിനും ഒരുപാട് ശത്രുക്കളുണ്ടാവും. അപ്പൊ ഈ പറയാൻ പോകുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മിനെ ദിവസവും 72 പ്രാവശ്യം വീതം ചൊല്ലുക. ശേഷം 72 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം സുജൂദിൽ കിടന്ന് ശത്രുവിൽ നിന്ന് റബ്ബിനോട് അഭയം ചോദിക്കുകയും ചെയ്താൽ എതിരാളിയുടെ സർവ എതിർപ്പുകളിൽ നിന്നും അള്ളാഹു രക്ഷിക്കുന്നതാണ്. ആ ഇസ്മാണ് യാ മുസില്ലു എന്നുള്ള ഇസ്മ, യാ മുസില്ലു എന്നുള്ള ഇസ്മ. അപ്പൊ ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം യാ മുസില്ലു യാ അല്ലാഹ്, യാ മുസില്ലു യാ അല്ലാഹ് എന്ന് ഈ പറഞ്ഞതുപോലെ 72 പ്രാവശ്യം ചൊല്ലി സുജൂദിൽ കിടന്ന് റബ്ബിനോട് അഭയം തേടുക. അതുപോലെ തന്നെ ബുധനാഴ്ച, അതുപോലെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും, ബുധൻ, വ്യാഴം, വെള്ളി എന്നീ ഈ 3 ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുകയും ആ ദിവസങ്ങളിൽ ഈ ഇസ്മ അധികരിപ്പിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഹാജത്തിന് സുന്നത്ത് നിസ്കാരമല്ല, നമ്മൾ ആവശ്യ പൂർത്തീകരണത്തിലുള്ള നിസ്കാരം. ആ നിസ്കാരമൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ നിസ്കരിക്കുമ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം, ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഈ ഇസ്മ 100 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. സുജൂദിലും ഈ ഇസ്മിനെ 100 പ്രാവശ്യം ഓതുക. ആവശ്യ പൂർത്തീകരണ നിസ്കാരം നിസ്കരിക്കുമ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം 100 പ്രാവശ്യവും സുജൂദ് കിടക്കുമ്പോൾ സുജൂദിൽ ഇരിക്കുന്ന സമയത്ത് ഈ ദിക്ർ അതുപോലെ 100 പ്രാവശ്യവും ഓതുക. രണ്ടാമത്തെ റക്അത്തിലും ഇതേ പ്രകാരം, രണ്ടാമത്തെ റക്അത്തിലും ഇതേപോലെ ഫാത്തിഹയ്ക്ക് ശേഷം 100 തവണയും സുജൂദിൽ 100 പ്രാവശ്യവും ഇതുപോലെ ചൊല്ലുക. ഒന്നാം ഫാത്തിഹയ്ക്ക് ശേഷം സുജൂദിലും 100 പ്രാവശ്യം ഇത് ചൊല്ലുക. എന്നിട്ട് സലാം വീട്ടിയ ശേഷം 1000 പ്രാവശ്യം ഈ ഇസ്മിനെ ചൊല്ലുക. ശേഷം റഹ്മാനായ റബ്ബിനോട് ഇന്ന വ്യക്തിയെ, അതായത് ആരാണോ ശത്രു ഉള്ള ആള്, ആ ശത്രുവിനെ പിന്നെ എനിക്ക് ആ ശത്രു ഉണ്ടാവില്ല, അത് അയാളെ മനസ്സിൽ വിചാരിച്ചിട്ട് എന്ത് ചെയ്യുക, ഇന്ന ഇന്ന വ്യക്തിയെ എനിക്ക് കീഴ്പ്പെടുത്തി തരണേ, കീഴ്പ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ആ ആളെ പേരെന്ത് ചെയ്യുക, മനസ്സിൽ കരുതുക. എന്നിട്ട് ദുആ ചെയ്യുക.
അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ആ ശത്രുവിനെ മിത്രമാക്കി തീർക്കാൻ കഴിയും. ആ അത്ഭുതമായ ആ ഒരു സംഭവം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അനുഭവിച്ചറിയാൻ കഴിയും. അപ്പൊ ശത്രു നിനക്ക് നമുക്ക് കീഴ്പ്പെടുന്നതും നിന്നെ അത് ഉപകാരപ്പെടുന്നതും മിത്രമായി മാറുന്നതുമാണ്. ഇതിൻ്റെ ടെക്സ്റ്റ് ഞാൻ മനസ്സിലാവാതെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും കൂടി വായിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അങ്ങനെ ശത്രുദോഷം, ഈ ശത്രുക്കളെ ആരെങ്കിലൊക്കെ ഉണ്ടാവും. അത് വീട്ടിലാവുമ്പോൾ ഉണ്ടാവും, വീട്ടിൽ ഒക്കെ അങ്ങനെ ഉണ്ടാവാം, അല്ലെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവാം, പല നിലക്കും ഉണ്ടാവാം. നമ്മളെ എപ്പോഴും ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി ഇഖ്ലാസോടു കൂടി ചെയ്യുക എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല അസൂയാലുക്കളുടെ അസൂയകളിൽ നിന്നും ഒക്കെ നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിൻ്റെ ഉടനീളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. പരമാവധി ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളാണ് ഞാൻ ഓരോ ദിവസവും പറയുന്നത്. പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റുള്ളവർക്ക് കാണുന്നതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഇതുപോലത്തെ ഒരുപാട് അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ഒക്കെ ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വീഡിയോസിൽ വരും. അപ്പോൾ എല്ലാവരും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.